ഏകദേശം 175 കോടിയാണ് മെസ്സിയുടെ വരവിന് വേണ്ടി കരുതുന്നത്. ഈ മെസ്സിയുടെ വരവിൽ കേരളത്തിലെ സാധാരണക്കാർക്ക് എന്താണ് ഗുണം? ഈ 175 കോടി ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലിന് കൊടുത്തൂടെ? ഇവിടുത്തെ അത്ലറ്റുകൾക്ക് കൊടുത്തൂടെ? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ കാണുന്ന കാര്യമാണ് മെസ്സി ഇതാ വരുന്നു, മെസ്സി ഇതാ വരുന്നു, മെസ്സി ഇതാ വരുന്നു. മെസ്സി വരുന്ന കാര്യം ഏതൊരു കേരളീയനെ സംബന്ധിച്ചും വളരെ അഭിമാനകരമായ കാര്യമാണ്. കാരണം മെസ്സി എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും ബെസ്റ്റ് പ്ലെയറാണ്. മാത്രമല്ല ഫുട്ബോളിന് മെസ്സിക്ക എന്നാണ് അറിയപ്പെടുന്നത്. മെസ്സി മാത്രമല്ല വരുന്നത്, മെസ്സിയോടൊപ്പം വേൾഡ് കപ്പ് നേടിയ അർജന്റീന ടീം മൊത്തം കേരളത്തിലേക്ക് വരുന്നുണ്ട്. അത് കേരളത്തെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. പക്ഷേ മെസ്സിയുടെ വരവിൽ നമ്മൾ എത്ര ഒരുങ്ങിയിട്ടുണ്ട്? നമ്മുടെ സർക്കാർ ഒരുങ്ങിയിട്ടുണ്ടോ? സർക്കാർ പഴിചാരുന്നത് സ്പോൺസർമാരെ കുറിച്ചാണ്. ആരാണ് ഈ സ്പോൺസർമാർ? സ്പോൺസർമാർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? സ്പോൺസർമാർ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു ഈവന്റ് നടത്തി പരിചയമുണ്ടോ? സർക്കാർ പറയുന്നത് ഏകദേശം 175 കോടിയാണ് മെസ്സിയുടെ വരവിന് വേണ്ടി കരുതുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 175 അല്ല 250 കോടിയായ പോലും മെസ്സിയുടെ വരവ് അനിശ്ചിതത്വത്തിലാണ്. കാരണം 175 കോടി എന്ന് പറഞ്ഞാൽ അർജന്റീന ഫെഡറേഷനിൽ നമ്മൾ കെട്ടിവെക്കേണ്ട പൈസയാണ്. മെസ്സിയെ പോലൊരു വേൾഡ് ക്ലാസ് പ്ലെയർ കേരളത്തിലേക്ക് വരാൻ 175 കോടി മതിയോ? പോരാ. മെസ്സിയുടെ ട്രാവൽ എക്സ്പെൻസ് നോക്കണം. മെസ്സി മാത്രമല്ല, ടീം മൊത്തമുണ്ട്. അവരുടെ ട്രാവൽ എക്സ്പെൻസ് നോക്കണം. ഇവിടെ വരുമ്പോൾ അവരുടെ സെക്യൂരിറ്റി നോക്കണം. അത് മാത്രമോ, സ്റ്റേഡിയം പോലും ഇതുവരെ കേരള സർക്കാരിന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നിലവിൽ 2 സ്റ്റേഡിയമാണ് ഈ സൗഹൃദ മത്സരത്തിന് വേണ്ടി സർക്കാർ കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നെങ്കിൽ തിരുവനന്തപുരം, അല്ലെങ്കിൽ കൊച്ചി. തിരുവനന്തപുരത്തെ സ്റ്റേഡിയത്തെക്കുറിച്ച് ഇപ്പോഴേ BCCI കല്ലുകളി തുടങ്ങി. കാരണം അവിടെ ICC women's world cup നടക്കുന്നത് അവിടെയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് വെച്ചാൽ അർജന്റീന ടീം ഇവിടെ കളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ വേദി ഒഴിയുമെന്നാണ്. പിന്നീടുള്ളത് കൊച്ചിയാണ്. കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയിലെ സ്റ്റേഡിയം വളരെ സാങ്കേതിക പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. കാരണം അവിടുത്തെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി റെഡിയാക്കണം, ഒരുപാട് സ്റ്റേഡിയം നവീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനൊക്കെ പണം എവിടെ? ഇതൊക്കെ ഈ 175 കോടിക്ക് പുറമേ അല്ലേ വരിക? ഇതിനുള്ള ഫണ്ട് ഇവർ കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവർ പറയുന്നത് ഏകദേശം 175 കോടിയാണെങ്കിൽ പോലും ഈ മെസ്സിയുടെ വരവിൽ കേരളത്തിലെ സാധാരണക്കാർക്ക് എന്താണ് ഗുണം? ഈ ദിവസങ്ങളിലെ മാധ്യമങ്ങൾ കാണുന്ന ഒരുപാട് വാർത്തകളാണ് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്. നമ്മുടെ ചുറ്റുപാടുകൾ നോക്കുകയാണെങ്കിൽ തന്നെ, ഇപ്പൊ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ രൂക്ഷമായ മരുന്ന് ക്ഷാമമാണ്. ഏതൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു മെഡിക്കൽ കോളേജ് പ്രിഫർ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക ശേഷി അത്രയും മോശമായതുകൊണ്ടാണ്. കാരണം അവർക്ക് മറ്റുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അഫോർഡബിൾ അല്ലാത്തതുകൊണ്ടാണ് ഒരു മെഡിക്കൽ കോളേജിനെ എന്ത് ചെയ്യുന്നത്, ആശ്രയിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഡയാലിസിസ് ചെയ്യുന്നവരാണ്. കാരണം അവർക്ക് ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഡയാലിസിസ് ചെയ്യേണ്ടത്, അതിന് സാമ്പത്തികമായി ഒരുപാട് അവർക്ക് മുടക്കേണ്ടതായി വരും. അത് മാത്രമല്ല മരുന്ന് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, ട്രാവൽ എക്സ്പെൻസ് ഒക്കെ. അപ്പം മെഡിക്കൽ കോളേജ് പോലുള്ള ഒരു ആശുപത്രി ആശ്രയിക്കുമ്പോൾ ആദ്യം അവർ പറയുന്നത് മരുന്നില്ല. അവർ പുറത്തുനിന്ന് ഭീമമായ തുകയ്ക്ക് മരുന്ന് വാങ്ങിയിട്ട് വേണം ഇവിടെ ഡയാലിസിസ് എടുത്താൻ വേണ്ടി. പെൻഷൻ കൊടുക്കാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാരണം അതിന് പൈസ ഇല്ലാത്ത കാരണമാണ് സർക്കാർ പറയുന്നത്. കാരണം പെൻഷൻ പെൻഡിങ് ആണ്. ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. വയസ്സാകുമ്പോൾ അവർക്ക് ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ സർക്കാർ കൊടുക്കുന്ന തുച്ഛമായ പൈസയാണ്. പക്ഷെ അതുപോലും സർക്കാരിന് കൊടുക്കാൻ കഴിയുന്നില്ല. ആശാ വർക്കേഴ്സിന്റെ സമരം കഴിഞ്ഞ 100 ദിവസം പിന്നിട്ടിരിക്കുകയാണ് അവരുടെ സമരം. കേരളത്തിലുടനീളം അവർ പ്രക്ഷോഭം നടത്തുന്നുണ്ട്. പക്ഷെ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. അവർ ആകെ ന്യായമായ കാര്യമാണ് ആവശ്യപ്പെടുന്നത്. അതുപോലും സർക്കാരിന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വളരെയധികം തോൽവിയാണ് ഈ സർക്കാരിനാണ് നമുക്ക് പറയാനുള്ളത്. ഈ സാമൂഹിക പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്താം. ഇതിനെല്ലാം കേന്ദ്ര സപ്പോർട്ട് വേണമെന്നാണ് സർക്കാർ വാദിക്കുന്നെങ്കിൽ സർക്കാർ ന്യായീകരിക്കുന്നെങ്കിൽ ഇത് മാറ്റി നിർത്താം. നമുക്ക് സ്പോർട്സിലേക്ക് നോക്കിയാൽ കേരളം സ്പോർട്സിൽ എന്താണ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സ്പോർട്സിൽ നമ്മുടെ കേരളം എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത്? നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കളിക്കാരെന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു സഞ്ജു സാംസൺ ഉണ്ട്, ഒരു ശ്രീശാന്ത് ഉണ്ട്, ഒരു ടിനു യോഹന്നാൻ ഉണ്ട്. ഇനി ഫുട്ബോൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു I M Vijayan ഉണ്ട്, നമ്മുടെ കറുത്ത മുത്തെന്നറിയപ്പെടുന്ന I M Vijayan. അതുപോലെ തന്നെ അനസ് എടത്തൊടിക. അനസ് എടത്തൊടിക്കാണ് ഒരു ജോലി പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ആരുണ്ട്? ഒരു ജോപോൾ അഞ്ചേരി ഉണ്ട്, നമ്മുടെ സന്തോഷ് ജിങ്കൻ ഉണ്ട്. ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ളൂ. ഇത്രയും കോടികൾ മുടക്കി ഒരു വമ്പൻ ടീമിനെ കൊണ്ടുവരുന്ന കേരളം പോലെ സംസ്ഥാനത്ത് ഇത്രയും വിരലെണ്ണാവുന്ന കായിക താരങ്ങൾ മതിയോ? പോരാ. കാരണം നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് കാലിബറുള്ള ഒരുപാട് അത്ലറ്റുകളുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വേണ്ട ഒരു സപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്ത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ വർക്കൗട്ട് ചെയ്യുമ്പോൾ അവർക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുക്കാന്നൊരു പരിധിയുണ്ട്. അവരുടെ സാമ്പത്തിക ശേഷി വെച്ചിട്ടും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഇവിടെ ഓരോ അത്ലറ്റുകൾ ഓരോ അച്ചീവ്മെന്റ് നേടിയിട്ടുള്ളത്. അച്ചീവ്മെന്റ് നേടിക്കഴിയുമ്പോൾ സർക്കാരിന്റെ വലിയ വിജയമാണെന്ന് പറഞ്ഞാൽ സർക്കാർ കൊണ്ടാടുകയും ഫ്ലെക്സ് അടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ അവരുടെ സ്വന്തം അച്ചീവ്മെന്റ്. അത് മാത്രമല്ല, കേരളത്തെ പ്രതിനിധീകരിച്ച് നാഷണൽ പോകുന്ന ടീമുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ പോലും പലപ്പോഴും സർക്കാർ സാധിച്ചിട്ടില്ല. നമ്മൾ വാർത്തകളൊക്കെ കാണുന്നതാണ്, അവർക്ക് വേണ്ട ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടിയില്ല, ട്രെയിൻ ടിക്കറ്റ് കിട്ടിയില്ല, ബസ് ടിക്കറ്റ് കിട്ടിയില്ല, അവർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇരിക്കുന്നതൊക്കെ കാണുന്നതാണ്. 175 കോടിയാണ് സർക്കാർ പറയുന്നത്. ഈ 175 കോടി ഇവിടുത്തെ സ്പോർട്സ് കൗൺസിലിന് കൊടുത്തൂടെ? ഇവിടുത്തെ അത്ലറ്റുകൾക്ക് കൊടുത്തൂടെ? അവർക്കൊരു പ്രയോജനമാവൂലേ? അവരെ ഭാവിയിലേക്ക് നമുക്ക് വളർത്തിക്കൊണ്ടുവന്നൂടെ? ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന കേരളത്തിന് അഭിമാനമാവൂലേ? മെസ്സി വന്നു, മെസ്സി പോകും. ആ വാർത്ത എന്ന് പറഞ്ഞാൽ 6 മാസം ഉണ്ടാവുള്ളൂ. ഇവിടെ ഓരോ വളർന്നു വരുന്ന അത്ലറ്റുകളും അവർക്ക് ഓരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്താൽ നമുക്ക് കേരളത്തിന് എന്നൊരു പേരും പ്രശസ്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ 175 കോടി അത് ഇവിടുത്തെ അത്ലറ്റുകൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അവരെ ഭാവിയിലേക്ക് വളർത്തിയെടുക്കുക, അവരെ ഉന്നതിയിലെത്തിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ സർക്കാർ ഒന്ന് പുനർചിന്തിക്കുക, ഈ 175 കോടി മെസ്സി വരുന്നതിന് വേണ്ടി മുടക്കണോ, ഇവിടുത്തെ കായിക താരങ്ങൾക്ക് വേണ്ടി മുടക്കണോ?